ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ പിഎസ്സിക്ക് വിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി നയിച്ച വാഹന പ്രക്ഷോഭ ജാഥ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി.
ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ പിഎസ്സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി ബഹുജന പ്രക്ഷോഭം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാട് നയിച്ച വാഹന പ്രക്ഷോഭ ജാഥ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. 2 ദിവസങ്ങളിലായി കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാണം നടത്തിയ പ്രക്ഷോഭ ജാഥ വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി വസന്തകുമാർ കരിയിലക്കുളങ്ങരയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൂർവികരായ സ്വാതന്ത്ര്യ സമര പോരാളികൾ, അവർ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു, വ്യത്യസ്ത സമുദായ സംഘടനകളിൽപ്പെട്ടവരായിരുന്നു. ഈ സമുദായങ്ങളും മതവും ജാതിയും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടീഷുകാർ, അധിനിവേശകർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് പിന്നാലെ വരുന്ന ഞങ്ങളുടെ തലമുറകളിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് തുല്യമായ നീതിയും ഈ രാജ്യത്തിന്റെ ഭരണത്തിൽ തുല്യമായ പങ്കാളിത്തവും ലഭിക്കുമെന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾ അവരുടെ ജീവനും രക്തവും ബലി നൽകിക്കൊണ്ട് നമുക്ക് ഇന്ത്യ രാജ്യം സ്വതന്ത്രമാക്കി തന്നത്.
വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുബീർ എസ് ഓടനാട്, ജനറൽ സെക്രട്ടറി നവാസ് ആലയിൽ, ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴമണ്ഡലം കമ്മിറ്റി അംഗം കെ എ വാഹിദ് മാസ്റ്റർ, ഒ അബൂബക്കർ, സിബീഷ് ചെറുവല്ലൂർ, നസീർ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.